എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഒരു അറിയിപ്പിൻ്റെ വീഡിയോ ആണ്. അതായത് യൂട്യൂബിൽ നിന്ന് ആ, കഴിഞ്ഞ ദിവസം ഒരു മെയിൽ വന്നു. വരുന്ന ഇരുപത്തി ഏഴാം തീയതി ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ അവരുടെ എന്തെങ്കിലും ആ, പ്രത്യേകതയുള്ള ആളായിട്ട് ഒരു മെയിൽ അയച്ചതല്ല. ഏ, എല്ലാവർക്കും ഒരുപക്ഷെ വന്ന് കാണും. ഷോർട്സ് ക്രിയേറ്റേഴ്സിനാണ് മെയിനായിട്ടും അവർ മെയിൽ വിട്ടിരിക്കുന്നത്. ഷോർട്സ് ക്രിയേറ്റേഴ്സിനാണ്. അത് അവരുടെ ഷോർട്സ് കമ്മ്യൂണിറ്റി ടീമാണ് മെയിൽ വിട്ടിരിക്കുന്നത്. ട്വൻറ്റി സെവൻത്ത് ജൂണിൽ കേരളത്തിൽ അതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ കൊച്ചിയാണ്. കൊച്ചി സ്പോട്ട് കൃത്യം പറഞ്ഞിട്ടില്ല. അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് മെയിൽ വിട്ടിരിക്കുന്നത്. അതിൻ്റെ ഇൻറ്റിമേഷൻ മെയിലാണ് വന്നിരിക്കുന്നത്. അവരുടെ കമ്മ്യൂണിറ്റി എക്സ്പേർട്സ് അവരുടെ ഷോർട്സിനെ കുറിച്ചുള്ള അവരുടെ തോട്ട്സൊക്കെ ഷെയർ ചെയ്യും. ബെസ്റ്റ് പ്രാക്ടീസസ്, അതിൻ്റെ പുതിയ പുതിയ ട്രെൻഡ്സ്, ടിപ്സ് ഫോർ സക്സസ്, നമുക്ക് ഒരു ഷോർട്സ് ഇട്ടാൽ അത് സക്സസ് ആകാനുള്ള ടിപ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്ന ഇതാണ്: Community experts, that is us. അത് അവരാണ് കമ്മ്യൂണിറ്റി എക്സ്പേർട്സ്, യൂട്യൂബിൻ്റെ representatives, sharing shorts best practices, trends and tips for success. Shorts ഇടുമ്പോൾ അത് വിജയിക്കാനുള്ള, വ്യൂസ് കിട്ടാനുള്ള ടിപ്സാണ് അവർ പറയുന്നത്. പിന്നീടുള്ളത് exclusive invitations to special events, opportunities and workshops. YouTube മുൻകൈ എടുത്ത് നടത്തുന്ന സ്പെഷ്യൽ ഈവൻറ്റ്സിലേക്കും അവരുടെ ഓപ്പർച്യൂണിറ്റീസിലെ ഓപ്പർച്യൂണിറ്റിയിലേക്കും വർക്ക്ഷോപ്പിലേക്കുമുള്ള സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് ഇൻ ഇൻവിറ്റേഷൻ അതിൽ തരാൻ സാധ്യതയുണ്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുത്താൽ. പിന്നീടുള്ളത് chance to chance to be a part of exclusive programs such as Community Stars and City Ambassadors to enrich your creator networks within the shorts community എന്നാണ് പറയുന്നത്. നമുക്ക് അവരുടെ എക്സ്ക്ലൂസീവ് പ്രോഗ്രാമിൽ ഭാഗമാകാനുള്ള ഒരു ചാൻസ് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ weekly newsletters on trends, weekly newsletters on trends, shorts education tips, product updates and more. അതായത് പ്രയോജനപ്രദമായ ഒരു മീറ്റിംഗ് ആയിരിക്കുമെന്ന് കരുതുന്നു. വീക്ക്ലി ന്യൂസ് ലെറ്റേഴ്സ് അയക്കാൻ സാധ്യതയുണ്ട് മെയിലായിട്ട്. പിന്നെ regular insights via WhatsApp on the latest trends. അത് പുതിയ പുതിയ ട്രെൻഡുകളെക്കുറിച്ചുള്ള ആ, കാഴ്ചപ്പാടുകൾ നമുക്ക് വാട്സപ്പിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചെയ്യേണ്ടത് അപ്ലൈ now എന്ന് പറഞ്ഞാണ് മെയിൽ വന്നിരിക്കുന്നത്. അത് twenty seventh June twenty seventh ജൂണിൽ അപ്ലൈ now നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗൂഗിൾ ഫോമിലേക്കാണ് പോകുന്നത്. ആ, അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് ലിമിറ്റഡ് സ്പോട്ട്സേ ഉള്ളൂ, അത് ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. അപ്ലൈ now എന്നാണ് മെയിൽ വിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തോണ്ട് നമുക്കവിടെ സീറ്റ് കിട്ടണമെന്നില്ല. അതൊരു ചാൻസ് എന്നേ ഉള്ളൂ. അവർ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ മെയിൽ വഴി അറിയിക്കുമെന്നാണ് പറയുന്നത്. ആ, പിന്നെ അവരുടെ എല്ലാ കമ്മ്യൂണിക്കേഷനിലും പറയുന്ന പോലെ നമ്മൾ അവരുടെ പോളിസികളെല്ലാം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു മെയിലാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലൂടെ അവർക്ക് ചെല്ലുന്നത്. അതിൽ നമ്മുടെ ഇമെയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ, നമ്മുടെ first name, creator first name, creator last name, പിന്നെ ചാനൽ നെയിം, പിന്നെ നമ്മുടെ ചാനലിനൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ അല്ല, യൂട്യൂബ് ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ ഏറ്റവും താഴെ യു എന്ന് പറഞ്ഞൊരു ഭാഗമാണ് നമ്മൾ ഫോട്ടോയൊക്കെ ഇട്ടിരിക്കുന്നത്. ആ യുവിൽ തൊടുമ്പം നമ്മുടെ ചാനലിൻ്റെ ഒരു പേര് വരും. ആ വ്യൂ ചാനൽ എന്ന് പറഞ്ഞ് നമ്മുടെ ചാനൽ നെയിമിൻ്റെ താഴെ വ്യൂ ചാനൽ എന്ന് പറഞ്ഞ് കാണാം. ആ വ്യൂ ചാനലിലെ തൊടുമ്പോൾ റൈറ്റ് സൈഡിലൊരു ബോക്സ് പോലെ തുറന്നു വരും. അതിൻ്റെ അകത്ത് ഷെയർ എന്നുണ്ട്. ആ ഷെയർ തൊടുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കാണ് വരുന്നത്. ആ ലിങ്ക് ഷെയർ ചെയ്യുന്നത് ഇതിലേക്ക് കോപ്പി ചെയ്താൽ മതി. താഴെ തന്നെ ഈ ഷെയറെ തൊടുമ്പോൾ താഴെ കോപ്പി ലിങ്ക് എന്ന് വരും. ആ കോപ്പി ലിങ്കെ തൊട്ട് കഴിയുമ്പം നമ്മൾ വീണ്ടും ഈ സ്ക്രീനിലേക്ക് വന്ന്, ഇത് മെയിൽ ഓപ്പൺ ചെയ്ത് ആ സ്ക്രീനിലേക്ക് വന്ന് അവിടെ ടാപ്പ് ചെയ്ത് പിടിക്കുമ്പോൾ നമ്മുടെ ആ ചാനലിൻ്റെ ലിങ്ക് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റും. സ്റ്റേറ്റാണ്, നമ്മുടെ സ്റ്റേറ്റ് കൊടുത്തു കഴിയുമ്പം പിന്നീട് നമുക്ക് കൊച്ചി, നമുക്കിപ്പോൾ കേരളത്തിലുള്ളവർക്ക് കൊച്ചി ആയിരിക്കും സൗകര്യപ്രദം. പിന്നീടുള്ളത് അടുത്തുനിന്നുള്ളത് ചെന്നൈ, ബാംഗ്ലൂരാണ്. അപ്പോൾ നമ്മൾ കൊച്ചി എന്നുള്ളിടത്ത് ടിക്കറ്റ് കൊടുക്കുക. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നത്. What category best describes your content? നമ്മുടെ കണ്ടൻറ്റിനെ അതിലെ കാറ്റഗറി ഏതാണ്? നമ്മുടെ ഇടുന്ന ഷോർട്സുകൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഏതെങ്കിലും ഒരു കണ്ടൻറ്റിനെ ബേസ് ചെയ്തായിരിക്കും ഇടുന്നത്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇടുന്ന എൻ്റർടൈൻമെൻറ്റ് ബേസ്ഡ് കണ്ടൻറ്റാണ്. ചിലർ കുക്കറി ഇടും, ചിലർ ട്രാവൽ ഇടും. അപ്പോൾ അതിലേതാണ് അതിൻ്റെ അകത്ത് ബാധകമായിരിക്കുന്ന ഓരോരുത്തർക്കും വ്യത്യാസം കാണും. ലൈഫ് സ്റ്റൈലുണ്ട്, സൊസൈറ്റി ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, അങ്ങനെ പല കാറ്റഗറി ഉണ്ട്. പിന്നീട് നമ്മുടെ മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പർ ഇന്ത്യയിലുള്ളവരാണെങ്കിൽ പ്ലസ് നയൻ വൺ ചേർത്തടിച്ച് കൊടുക്കണം. നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നീട് ചോദിക്കുന്നത് what are you most interested in learning about on Shorts and YouTube എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ യൂട്യൂബിൽ നമുക്ക് ഏതാണ് കൂടുതൽ interest, what are you most interested in learning about on Shorts and യൂട്യൂബിൽ അത് നമുക്ക് ലേൺ ചെയ്യാൻ വേണ്ടി കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള മേഖല ഏതാണെന്ന് അവർ ചോദിക്കുന്നത്. അതിൽ അക്കൗണ്ട് സെറ്റപ്പ് സെറ്റപ്പ് ബേസിക്സ് ഉണ്ട്, ആഡ്സെൻസിനെ കുറിച്ചുണ്ട്, new feature updates for Shorts and beyond ഉണ്ട്. അങ്ങനെ മൂന്നാല് ക്രൈറ്റീരിയ ഉണ്ട്. മെയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് കാണാം. നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് യൂട്യൂബ് ഷോർട്സിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നീട് അവർ പിന്നീട് ലാസ്റ്റ് ഉള്ളത് പ്രൈവസി പോളിസിയാണ്. ഈ പ്രൈവസി പോളിസി നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഗൂഗിൾ ഫോം കംപ്ലീറ്റ് ആവും. അത് യൂട്യൂബിൽ ചെല്ലും. അവരത് സോർട്ട് ഔട്ട് ചെയ്ത് അതിൽ നിന്ന് എലിജിബിൾ ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിനെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ അവർ മെയിൽ അയക്കും. മെയിൽ അയക്കുന്ന നമുക്കിപ്പം കിട്ടിയാൽ നമുക്ക് ഭാഗ്യം. കാരണം നമ്മളൊക്കെ തുടക്കക്കാരാണ്. ഇപ്പം തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ അവിടെ ചെല്ലുമ്പോൾ സപ്പോസ് നമുക്ക് സെലക്ഷൻ കിട്ടിയാൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കോടികളും ലക്ഷങ്ങളും മില്യണും സബ്സ്ക്രൈബേഴ്സുള്ള ക്രിയേറ്റേഴ്സിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. അവരുമായിട്ടുള്ള ഷെയർ ചെയ്യാൻ സാധിക്കും, അവരുമായിട്ടുള്ള തോട്ട്സ് ഷെയർ ചെയ്യാൻ സാധിക്കും, അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാനേലും സാധിക്കും. നമുക്ക് അവരുമായിട്ട് തോട്ട്സ് ഷെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയാണ്. കാരണം ഒരു സിനിമാ നടന്മാരെക്കാട്ടും സിനിമാ നടിമാരെക്കാട്ടും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ആളുകൾ ധാരാളം പേരുണ്ട്. അപ്പം അവരെയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ്.
അപ്പോൾ യൂട്യൂബിൽ അങ്ങനെ ഒരു ചാൻസ് കിട്ടുക എന്ന് പറയാം. കാരണം യൂട്യൂബ് ഒഫീഷ്യലിയാണ് നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മെയിൽ വന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യും, ക്രിയേറ്റേഴ്സിനെ സെലക്ട് ചെയ്യും. മെയിനായിട്ടും ഷോർട്സിന് വേണ്ടിയാണ് അവരിപ്പോൾ എഴുതുന്നത്. ഷോർട്സ് ക്രിയേറ്റേഴ്സിനെയാണ് അവരിപ്പം സെലക്ട് ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്തില്ല, അവർ മെയിൽ അയച്ചിരിക്കുന്നത്. അതിൽ നിന്ന് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പം ഈ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലക്കുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് എറണാകുളത്ത് ആ ഒരു അവരുടെ ഒരു ഇതിൽ ആ ഒരു സാഹചര്യത്തിൽ അന്തരീക്ഷത്തിൽ നമുക്ക് ഒരു വി ഐ പി ആയിട്ട് നമുക്ക് പോകാം. നമുക്ക് പത്ത് പേരോട് പറയുകയും ചെയ്യാം, ഞാൻ എന്നെ യൂട്യൂബ് നമ്മളെ വിളിച്ചു, നമ്മളെ സെലക്ട് ചെയ്തു, അവിടെ പോകാൻ പറ്റിയെന്ന് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. ഒരു ദിവസം ഒന്ന് മെനക്കെട്ടാൽ മതി. അപ്പം എല്ലാവരും ഈ അവസരം വിനിയോഗിക്കണം. ആരും മെയിൽ നോക്കാതിരിക്കരുത്. മെയിൽ നമ്മൾ നോക്കി ചെക്ക് ചെയ്ത് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ആർക്കാണ് അവസരം കിട്ടുന്നത് പറയത്തില്ല, പറയാൻ പറ്റത്തില്ല. അപ്പം ചിലപ്പോൾ എനിക്കായിരിക്കാം, ചിലപ്പോൾ എനിക്ക് കിട്ടത്തില്ലായിരിക്കാം. അപ്പം എല്ലാവരും മെയിൽ വന്നിരിക്കുന്ന എല്ലാവരും ഇത് അവോയ്ഡ് ചെയ്യാതെ ഇതിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്താൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ ചെല്ലുക എന്നുള്ളത്. അവിടെ ചെന്നിട്ട് ബാക്കി പിന്നെ ഇപ്പം അവർ അവർ പിന്നീടുള്ള കാര്യങ്ങൾക്ക് വല്ലതിനും സെലക്ട് ചെയ്യുമായിരിക്കും. കാരണം നമ്മൾ ആ സ്ക്രീൻഷോട്ട് സെലക്ട് പറഞ്ഞതുപോലെ എന്തൊക്കെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്, നമ്മളെ ഏതിനൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത് പറയാൻ പറ്റത്തില്ല. അപ്പം നല്ലൊരു അവസരമായിട്ട് കണ്ടുകൊണ്ട് എല്ലാവരും മെയിൽ ചെക്ക് ചെയ്ത് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.